DY Patil സ്റ്റേഡിയത്തിൽ നിന്നും ഇന്നലെ രാത്രി ഉയർന്ന ആർപ്പുവിളികൾ ഇനിയും അവസാനിച്ചിട്ടില്ല. രാജ്യമാകെ അത് ഇപ്പോഴും അലയടിക്കുകയാണ്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് തോൽപ്പിച്ച് കന്നി ഏകദിന ലോകകപ്പ് കിരീടം സ്വന്തമാക്കി. 2005-ലും 2017-ലും ഫൈനലിൽ എത്തിയെങ്കിലും കിരീടം നഷ്ടമായി. എന്നാൽ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് പറയും പോലെ 2025-ലെ കപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം. ഇത്തവണ ജയിക്കാനാണ് എത്തിയിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാക്കുകയും നേടിയെടുക്കുകയും ചെയ്തു. 2023 മെൻസ് വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യ കണ്ണീരണിഞ്ഞ അതേ മാസം തന്നെ 2 വർഷത്തിനിപ്പുറം ഇന്ത്യയുടെ പെൺപുലികൾ വേൾഡ് കപ്പ് രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ 88 റൺസിന് പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് അതിഗംഭീരമായ തുടക്കമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. എന്നാൽ പിന്നീട് ഓസ്ട്രേലിയയുടെയും ഇംഗ്ലണ്ടിന്റെയും മുന്നിൽ അടിപതറി അത്ര നല്ല പേസിലായിരുന്നില്ല ഇന്ത്യ ഉണ്ടായിരുന്നത്. സെമി ഫൈനലിലേക്ക് കയറുമോ എന്ന നിലയിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുമ്പോഴാണ് ന്യൂസിലാൻഡിനെ 53 റൺസിന് തോൽപ്പിച്ച് ഇന്ത്യ മുന്നേറുന്നത്. സ്മൃതി മന്ദാനയുടെ സെഞ്ചുറിയോടെ ഇന്ത്യ സെമി ഫൈനലിലെത്തി. സെമിയിൽ ജമീമ റോഡ്രിഗസിന്റെ സെഞ്ചുറിയോടെ ഓസ്ട്രേലിയയെ 5 വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഫൈനലിൽ കയറി. ഫൈനലിൽ ടോസ് നേടി ഹർമൻപ്രീത് ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. ഷഫാലി വർമ്മയുടെ തീ പാറുന്ന ബാറ്റിംഗും സ്മൃതി മന്ദാനയുടെ ശാന്തമായ പിന്തുണയും ചേർത്ത് തുടക്കത്തിൽ തന്നെ ടീമിന് 104 റൺസ് എന്ന ഉറച്ച അടിത്തറ നേടാനായി. മന്ദാനയ്ക്ക് ശേഷം എത്തിയ ജമീമ റോഡ്രിഗസ് ഷഫാലിക്കൊപ്പം 62 റൺസ് കൂട്ടിച്ചേർത്തു. പ്രതീക റാവലിന് പകരക്കാരിയായി വന്ന ഷഫാലി വർമ്മ അതിഗംഭീര പ്രകടനം കാഴ്ചവെച്ച് തന്റെ 21-ാം വയസ്സിൽ ഒരു ലോകകപ്പ് ഫൈനലിൽ 50 റൺസ് തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് കരസ്ഥമാക്കി. ചേസ് ആരംഭിച്ച ദക്ഷിണാഫ്രിക്കയ്ക്ക് തുടക്കത്തിൽ പ്രതീക്ഷയുണ്ടായെങ്കിലും രേണുക സിംഗ് താക്കൂർ, ദീപ്തി ശർമ്മ, സ്നേഹ റാണ എന്നിവരടങ്ങിയ ഇന്ത്യയുടെ ബൗളിംഗ് നിര കൃത്യമായ ആക്രമണത്തോടെ മത്സരം പിടിച്ചടക്കി. ക്യാപ്റ്റൻ ലോറ വൂൾവാട്ടിന്റെ സെഞ്ചുറിക്കും ദക്ഷിണാഫ്രിക്കയെ രക്ഷിക്കാനായില്ല. തുടർന്ന് ദീപ്തി ശർമ്മയുടെ 3 വിക്കറ്റുകളും രേണുക സിംഗിന്റെ മാരകമായ സ്വിംഗ് ബൗളിംഗും ദക്ഷിണാഫ്രിക്കയെ തളർത്തി. വിക്കറ്റ് കീപ്പർ റിച്ച ഘോഷിന്റെ കൃത്യമായ ക്യാച്ചുകളും ഹർമൻപ്രീത്തിന്റെ ക്യാപ്റ്റൻസിയും ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കി. ഹർമൻപ്രീത്തിന്റെ അവസാന ക്യാച്ചും അതേസമയം സ്ക്രീനിൽ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്ന മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും കാണികളുടെ മനസ്സിൽ ഇനിയും ഒരു 100 കൊല്ലം മായാതെ നിൽക്കും. 2025 വനിതാ ലോകകപ്പ് വിജയം ഇന്ത്യക്കൊരു കായിക നേട്ടം മാത്രമല്ല, സ്ത്രീകളുടെ ആത്മവിശ്വാസത്തിനും സ്വപ്നങ്ങൾക്കും പ്രതീകമായൊരു ചരിത്ര നിമിഷം കൂടിയാണ്. രാജ്യത്തെ ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് പുതിയ സ്വപ്നങ്ങൾ കാണാനുള്ള പ്രചോദനവും. സ്ത്രീകൾക്ക് സാധിക്കുമോ എന്നൊരു വലിയ ഉത്തരത്തിനുള്ള ചോദ്യമാണ് ഈ വിജയം. കപിൽ ദേവ് നയിച്ച ഇന്ത്യൻ ടീം 1983-ൽ ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയതിന് തുല്യമായാണ് ഇന്ത്യയുടെ വനിതാ ലോകകപ്പ് വിജയത്തെ കായിക പ്രേമികൾ വിലയിരുത്തുന്നത്.